KIMS Health presents 4 p.m. News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് 2025 നവംബർ 15 ശനിയാഴ്ച. 4 PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. 46-ാമത് ഗൾഫ് സഹകരണ കൗൺസിൽ ഉച്ചകോടിക്ക് ഡിസംബർ 3-ന് bahrain ആതിഥേയത്വം വഹിക്കും. GCC രാജ്യങ്ങളുടെ ഐക്യം, സംയോജനം, സഹകരണം എന്നിവ ഉച്ചകോടിയുടെ പ്രധാന ചർച്ചാ വിഷയങ്ങളാകും. ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുന്നതിൽ അഭിമാനം പ്രകടിപ്പിച്ച വിദേശകാര്യമന്ത്രി ഡോക്ടർ അബ്ദുൽ ലത്തീഫ് അൽ സയാനി, സമ്മേളനം GCCയുടെ സ്വത്വം ഉൾക്കൊള്ളുന്നതും കൂടുതൽ പുരോഗതിക്കും വളർച്ചയ്ക്കുമുള്ള അംഗരാജ്യങ്ങളുടെ അഭിലാഷങ്ങളെ പ്രതിഫലിപ്പിക്കുന്നതുമാണെന്ന് വ്യക്തമാക്കി. ഗൾഫ് പൗരന്മാർക്ക് പ്രാധാന്യമുള്ള വിഷയങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് ഇത്തവണത്തെ ഉച്ചകോടി അജണ്ടയെന്ന് GCC secretary general Jasim Al Budaiwi അറിയിച്ചു. bahrain നാഷണൽ മ്യൂസിയത്തിൽ GCC ഉച്ചകോടി പവലിയൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഇരുവരും. വിവരസാങ്കേതിക മന്ത്രി ഡോക്ടർ റംസാൻ അൽ നുഐമി ഉൾപ്പെടെയുള്ള പ്രമുഖർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. കൗൺസിലിന്റെ കഴിഞ്ഞ 44 വർഷത്തെ യാത്ര, നേട്ടങ്ങൾ, വിവിധ മേഖലകളിലെ വികസനം എന്നിവയെല്ലാം പുതുതായി ഉദ്ഘാടനം ചെയ്ത GCC പവലിയനിൽ പ്രദർശിപ്പിക്കുന്നുണ്ട്. ട്രിബ്യൂട്ട് ടു bahrain പരിപാടിയുടെ രണ്ടാം പതിപ്പ് സംഘടിപ്പിക്കാനൊരുങ്ങി ശ്രീനാരായണ കൾച്ചറൽ സൊസൈറ്റി. ശ്രീനാരായണ ഗുരുദേവന്റെ നേതൃത്വത്തിൽ ആലുവ അദ്വൈതാശ്രമത്തിൽ നടന്ന സർവമത സമ്മേളനത്തിന്റെ 100-ാം വാർഷികത്തിന്റെ പശ്ചാത്തലത്തിലാണ് ബില്ലവാസ് ബഹ്റൈനുമായി സഹകരിച്ച് പരിപാടി നടക്കുന്നത്. നവംബർ 21-ന് വൈകുന്നേരം 6 മണി മുതൽ സൽമാബാദിലെ ഗൾഫ് എയർ ക്ലബ്ബിലാണ് ആഘോഷ പരിപാടികൾ അരങ്ങേറുക. കേരള ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി അഡ്വക്കേറ്റ് GR അനിലാണ് മുഖ്യാതിഥി. കേരള നിയമസഭാ MLA advocate Chandy Oommen, Karnataka നിയമസഭാ MLA Hariprasad, Sivagiri മഠം പ്രസിഡന്റ് ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികൾ, മുൻ ജനറൽ സെക്രട്ടറി ഋതംബരാനന്ദ സ്വാമികൾ, ശിവഗിരി മഠം സ്വാമിമാരായ സ്വാമി വീരേശ്വരാനന്ദ, സ്വാമി ശിവനാരായണ തീർത്ഥ ഉൾപ്പെടെയുള്ള പ്രമുഖരും ചടങ്ങിൽ പങ്കെടുക്കും. Idea star singer fame Anusree, Sa Re Ga Ma Pa fame Ashwin എന്നിവരുടെ സംഗീത പരിപാടികളും 100-ലധികം അംഗങ്ങൾ പങ്കെടുക്കുന്ന ദൈവദശകം ആലാപനവും പ്രാദേശിക കലാകാരന്മാരുടെ ദൃശ്യവിരുന്നുകളും ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടും. ഇത് സംബന്ധിച്ച് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ SNCS chairman D Krishnakumar, general secretary Srikanth MS, general coordinator Suresh Karunakaran, general കൺവീനർമാരായ സുനീഷ് സുശീലൻ, ഹരീഷ് പൂജാരി, ബില്ലവാസ് വൈസ് പ്രസിഡന്റ് പ്രദീപ് കുമാർ, ബില്ലവാസ് ജനറൽ സെക്രട്ടറി കൗശിക് KS സുവർണ എന്നിവർ പങ്കെടുത്തു. ഡിസംബർ 15-ന് തിങ്കളാഴ്ച bahrain ക്രൗൺ പ്ലാസ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കാനിരിക്കുന്ന നിറം 2025-ന്റെ ടിക്കറ്റ് പ്രകാശനം സൽമാനിയയിലെ K city ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു.
സ്പാക് ഗ്രൂപ്പ് ചെയർമാൻ പി ഉണ്ണികൃഷ്ണൻ ആംസ്റ്റർ ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ പാർവതിക്ക് ആദ്യ ടിക്കറ്റ് കൈമാറി. ഹാപ്പി ഹാൻഡ്സ് പബ്ലിസിറ്റി ആൻഡ് അഡ്വർടൈസിംഗിന്റെ ബാനറിൽ നടക്കുന്ന ഈ മെഗാ ഈവന്റിൽ മലയാള സിനിമയിലെയും സംഗീതത്തിലെയും പ്രമുഖ താരങ്ങളാണ് അണിനിരക്കുന്നത്. നടൻ കുഞ്ചാക്കോ ബോബൻ, ഗായകൻ എം ജി ശ്രീകുമാർ, നടനും സംവിധായകനുമായ രമേശ് പിഷാരടി, റഹ്മാൻ പത്തനാപുരം, പിന്നണി ഗായിക ശിഖ എന്നിവരാണ് പങ്കെടുക്കുന്ന പ്രധാന കലാകാരന്മാർ. 1600-ഓളം പേർ പരിപാടിയിൽ പങ്കെടുക്കുമെന്നാണ് സംഘാടകർ പ്രതീക്ഷിക്കുന്നത്. ടിക്കറ്റ് ലോഞ്ചിംഗ് ചടങ്ങിൽ കേരളീയ സമാജം പ്രസിഡന്റ് പി വി രാധാകൃഷ്ണപിള്ള, നിറം പ്രൊഡ്യൂസർ ബൈജു കെ എസ്, പ്രോഗ്രാം ഡയറക്ടർ മുരളീധരൻ പള്ളിയത്ത്, treasurer Ravi R Pillai, വിവിധ കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. കൂടുതൽ വിവരങ്ങൾക്കും ടിക്കറ്റുകൾക്കുമായി 38711299 അല്ലെങ്കിൽ 33893366 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇന്ത്യയിലെ ഉന്നത വിദ്യാഭ്യാസ അവസരങ്ങൾ പരിചയപ്പെടുത്തുന്ന സ്റ്റഡി ഇൻ ഇന്ത്യ എഡ്യൂക്കേഷൻ ഫെയറിന്റെ നാലാമത്തെ എഡിഷൻ ബഹ്റിനിലെ സീഫിലുള്ള റാമി ഗ്രാൻഡ് ഹോട്ടലിൽ നടന്നു. ബഹ്റിനിലെ ഇന്ത്യൻ എംബസിയുടെ സഹകരണത്തോടെ സെപ് ഈവന്റ്സ് ആൻഡ് മീഡിയ പ്രൈവറ്റ് ലിമിറ്റഡാണ് എക്സിബിഷൻ സംഘടിപ്പിച്ചത്. ഇന്ത്യയിൽ നിന്നുള്ള 10 പ്രമുഖ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പ്രതിനിധികൾ പങ്കെടുത്ത ഫെയറിൽ ലോറൽസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഗ്ലോബൽ എഡ്യൂക്കേഷനായിരുന്നു സപ്പോർട്ട് പാർട്ട്ണർ. വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും സ്ഥാപനങ്ങളിലെ പ്രതിനിധികളുമായി നേരിട്ട് സംവദിക്കാനും അഡ്മിഷൻ നടപടിക്രമങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ചോദിച്ചറിയാനും വിവിധ സ്കോളർഷിപ്പ് സ്കീമുകളെക്കുറിച്ച് മനസ്സിലാക്കാനും ഈ എക്സിബിഷൻ അവസരമൊരുക്കിയിരുന്നു. ഇന്ത്യൻ എംബസി കൗൺസിലർ രാജീവ് കുമാർ മിശ്ര ഫെയർ ഉദ്ഘാടനം ചെയ്തു. സ്പാക് chairman P Unnikrishnan, director Latha Unnikrishnan, new Indian school principal Gopinath Menon, സെപ് events and media private limited founder Sanjay Thapa എന്നിവരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ 100-ാം വാർഷിക സമ്മേളന പ്രചരണാർത്ഥം സമസ്ത bahrain ചാപ്റ്റർ പ്രചാരണ സമ്മേളനം സംഘടിപ്പിക്കുന്നു. സമസ്ത പ്രസിഡന്റും സയ്യിദുൽ ഉലമയുമായ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിനായി ബഹ്റിനിൽ എത്തും. ഡിസംബർ 5-ന് വെള്ളിയാഴ്ച സൽമാനിയ കെ സിറ്റി ഹാളിൽ വച്ചാണ് പരിപാടികൾ നടക്കുക. വൈകിട്ട് 4 മണിക്ക് പ്രതിനിധി സമ്മേളനത്തോടെ തുടക്കമാകുന്ന പരിപാടിയിൽ തുടർന്ന് സാംസ്കാരിക സംഗമവും സമാപന പൊതുസമ്മേളനവും നടക്കും. സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ബഹ്റിനിലെ വിവിധ മത, രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ സമ്മേളനത്തിൽ പങ്കെടുക്കും. 100-ാം വാർഷിക സമ്മേളനവും ബഹ്റിനിലെ പ്രചാരണ സമ്മേളനവും വിജയിപ്പിക്കാൻ വിപുലമായ സ്വാഗത സംഘം രൂപീകരിച്ച് വ്യത്യസ്തമായ പരിപാടികൾ നടന്നുവരികയാണെന്ന് സംഘാടകർ അറിയിച്ചു.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് bahrain.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി.
Indian Cultural Foundation Bahrain National മദ്രസ കലോത്സവത്തിന് തുടക്കമായി. സമസ്ത കേരള സുന്നി ജംഇയ്യത്തുൽ മുഅല്ലിമിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന 14 മദ്രസകളിൽ നിന്നായി തിരഞ്ഞെടുക്കപ്പെട്ട 200-ഓളം കലാപ്രതിഭകൾ ആദ്യഘട്ട മത്സരങ്ങളിൽ പങ്കെടുത്തു. മദ്രസ ഫെസ്റ്റുകളിൽ ഒന്നാം സ്ഥാനം നേടിയ വിദ്യാർത്ഥികളാണ് നാഷണൽ കലോത്സവത്തിലെ മത്സരാർത്ഥികൾ. റിഫ സുന്നി സെന്ററിൽ നടന്ന ചടങ്ങിൽ SJM president Mammootty മുസ്ലിയാരുടെ അധ്യക്ഷതയിൽ ICF International Deputy President Advocate MC Abdul Kareem Haji കലോത്സവം ഉദ്ഘാടനം ചെയ്തു. Kids, sub junior, junior, senior വിഭാഗങ്ങളിലായി ഖിറാഅത്ത്, colouring, memory test, quiz, calligraphy ഉൾപ്പെടെയുള്ള മത്സരങ്ങൾ ആദ്യഘട്ടത്തിൽ പൂർത്തിയാക്കി. കലോത്സവത്തിന്റെ രണ്ടാം ഘട്ട മത്സരങ്ങൾ നവംബർ 21-ന് ഹമ്മദ് ടൗൺ കാനു ഹാളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. സമസ്ത 100-ാം വാർഷിക സമ്മേളന പ്രചരണാർത്ഥം bahrain റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സംഘടിപ്പിച്ച സിറാത്തുൽ മുസ്തഖീം സംഗമം ശ്രദ്ധേയമായി. റേഞ്ച് പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് യാസർ ജിഫ്രി തങ്ങൾ അധ്യക്ഷത വഹിച്ച പരിപാടി സമസ്ത Bahrain working president VK Kunhahammed Haji ഉദ്ഘാടനം ചെയ്തു. സമസ്ത ഗ്ലോബൽ പ്രഥമ ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട VK Kunhahammed Haji എറവക്കാടിനെ ചടങ്ങിൽ ആദരിച്ചു. പൊതുപരീക്ഷയിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് സ്നേഹാദരവ് കൈമാറി. വിവിധ പണ്ഡിതർ സമസ്തയുടെ ആദർശം, വിദ്യാഭ്യാസ വിപ്ലവം എന്നീ വിഷയങ്ങളിൽ പ്രഭാഷണം നടത്തി. ഡിസംബർ 5-ന് സമസ്ത പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പങ്കെടുക്കുന്ന പ്രചാരണ സമ്മേളനം വിജയിപ്പിക്കാൻ യോഗം ആഹ്വാനം ചെയ്തു. റേഞ്ച് സെക്രട്ടറി ബഷീർ ദാരിമി എരുമാട് സ്വാഗതവും നിഷാൻ ബാഖവി നന്ദിയും പറഞ്ഞു. അൽഫുർഖാൻ സെന്ററിന്റെ യുവജന വിഭാഗമായ വിഷൻ യൂത്തിന്റെ ആഭിമുഖ്യത്തിൽ യുവജന സംഗമം സംഘടിപ്പിച്ചു. പ്രമുഖ വാഗ്മിയും ദാറുൽ ബയ്യിന ഇന്റർനാഷണൽ ഇസ്ലാമിക് റിസർച്ച് സ്കൂൾ ഡയറക്ടറുമായ ഉനൈസ് പാപ്പിനിശ്ശേരി വിഷൻ യൂത്ത് പ്രവർത്തകർക്ക് ഉദ്ബോധനം നൽകി. വിഷൻ യൂത്ത് പ്രസിഡന്റ് ആരിഫ് അഹമ്മദ് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ മുഹിയുദ്ദീൻ കണ്ണൂർ ചർച്ചകൾ നിയന്ത്രിച്ചു. ജനറൽ സെക്രട്ടറി അബ്ദുൽ ബാസിദ് സ്വാഗതവും ഹിഷാം കുഞ്ഞഹമ്മദ് നന്ദിയും പറഞ്ഞു. മുഹമ്മദ് ഷാനിദ്, അനൂപ് റഹ്മാൻ, മുസഫിർ മൂസ, മുബാറക് ഈസ, അസ്ജദ്, നസീഫ്, സൈഫുല്ല എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.